നമസ്കാരം എല്ലാവർക്കും. എൻ്റെ യൂട്യൂബ് ചാനലായ NewRootChannelലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു പ്രധാന കാര്യമാണ്. അതായത് നിങ്ങൾക്കറിയാത്ത അഥവാ അറിയാൻ സാധ്യതയുള്ളൊരു കാര്യം തന്നെയാണ്, പക്ഷേ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം തന്നെയാണ് പറയുന്നത്. ഊർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം പട്ടണം എന്നാണ് അർത്ഥം. മനസ്സിലായില്ലേ? അപ്പോൾ ഊർ എന്ന് പറഞ്ഞാൽ പട്ടണം എന്നാണ് അർത്ഥമെന്ന് നമുക്ക് മനസ്സിലായി. തമിഴ്നാട് വരെയും അങ്ങനെ തന്നെയാണ്. ഊരങ്കെ എന്ന് വെച്ചാൽ പട്ടണം, അത് നാടെവിടെ എന്നാണ് അർത്ഥം. ഊർ സ്ഥലം എന്നർത്ഥമുണ്ട്. ഊർ സ്ഥലം ഊർ സ്ഥലം എന്ന് പറഞ്ഞിട്ട് പിന്നെ യെരുശലേം എന്ന സ്ഥലമുണ്ടായത്. അങ്ങനെ യെരുസ്ഥലം എന്ന സ്ഥലം, യെരുശലേം എന്ന സ്ഥലം ജെറുസലേം എന്നൊക്കെ അറിയപ്പെടുന്നു. അതായത് ഊർ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ആണ് ഇതിൻ്റെ ആരംഭം. ഈ ഊർ എന്ന് പറഞ്ഞ സ്ഥലം എവിടെയാണപ്പോൾ എന്നാണിത് ആരംഭിച്ചത്? ഭാഷ എന്നാണ് ആരംഭിച്ചത് എന്നുള്ളിടത്തു നിന്ന് തുടങ്ങേണ്ടി വരും. ഭാഷ ആദ്യമായി ആരംഭിച്ചത് ബാബിലോണിയൻ സംസ്കാരത്തിൽ നിന്നാണ് എന്ന് മനസ്സിലാക്കാം. ഈ ബാബിലോണിയൻ സംസ്കാരത്തിന് മുമ്പേ അവിടെ തന്നെ പിന്നെ സുമേറിയൻ സംസ്കാരം എന്ന സംസ്കാരമുണ്ടായിരുന്നു. അങ്ങനെ ഈ സുമേറിയൻ സംസ്കാരവും ഈ ബാബിലോണിയൻ സംസ്കാരവും ഒരേ സ്ഥലത്ത് തന്നെയാണ് ഉടലെടുത്തിട്ടുള്ളത്. ആദ്യം ഉടലെടുത്തത് സുമേറിയൻ സംസ്കാരമാണെന്ന് കാണാം. ഇതെവിടെയാണ് ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ ഇറാഖിനും ഇറാനും ഇടയിലുള്ള ഒരു സ്ഥലമാണിത്. ഇവിടെ ഊറ് ഭരിക്കുന്ന ആളെ വിളിച്ചിരുന്ന പേരാണ് ഊർ-നമ്മോ എന്ന്. അപ്പോൾ ഇവിടെ ഒരാളെ നമുക്ക് പരിചയപ്പെടാൻ സാധിക്കും. ആ ആളുടെ പേരാണ് എബ്രഹാം. അതായത് ക്രിസ്ത്യാനികൾ വിളിക്കുന്ന എബ്രഹാം തന്നെയാണ് മുസ്ലിങ്ങൾ വിളിക്കുന്ന ഇബ്രാഹിം നബി എന്നർത്ഥം. ഇവിടെ 10 രാജ്യങ്ങൾക്ക് അധിപനായിരുന്നു ഇബ്രാഹിം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ അതിനു മുമ്പ് അവിടെ വിരാജിച്ചു നിന്നിരുന്ന, എല്ലാവരാലും വിശ്വസിച്ചു നിന്നിരുന്ന പ്രത്യേക മതത്തെപ്പറ്റിയാണ് ഞാൻ പറഞ്ഞത്. അവർ തീയാരാധകന്മാരായിരുന്നു. ആദ്യം അവർ സൂര്യാരാധകന്മാരായിരുന്നു. അവർ കളിമണ്ണിനാൽ പല ശില്പങ്ങളും തീർക്കുന്നവരായിരുന്നു, കുശവന്മാരുമായിരുന്നു. അവരുടെ വിശ്വാസമായിരുന്നു ഈ സൂര്യനിൽ നിന്നാണ്, സൂര്യനാണ് ദേവൻ എന്ന് പറഞ്ഞ് ആരാധിക്കാൻ തുടങ്ങിയത്. പിന്നീടാണ് മജൂസികളായ അറബികൾ, അവർ തീയിനെയും ആരാധിക്കാൻ തുടങ്ങി. അങ്ങനെ ആരാധനക്ക് ഒരുപാട് അർത്ഥതലങ്ങൾ തേടിക്കൊണ്ടിരുന്ന കാലഘട്ടത്തിൽ ആണ് ഇബ്രാഹിം നബിയുടെ വരവ്. ഇത് തീരെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാലഘട്ടത്തെ സൂചിപ്പിക്കുന്നു. അവിടുന്ന് അങ്ങോട്ട് ഭാഷ എല്ലായിടത്തും പരക്കുകയായി. അവിടുന്ന് അങ്ങോട്ട് പിന്നെ ഊര് സ്ഥലം എന്ന അർത്ഥത്തിൽ യെരുശലേം എന്ന് നമുക്ക് വായിക്കാൻ സാധിക്കും. മനസ്സിലായില്ലേ? ജൂത സമൂഹങ്ങൾ, യഹൂദന്മാരെല്ലാം വസിക്കുന്ന സ്ഥലം. അപ്പോൾ അവിടെ എത്തിപ്പെട്ടത് ഇബ്രാഹിം നബി തന്നെയാണ്. ആ സ്ഥലം ബൈത്തുൽ മുഖദ്ദിസുമാണ്. അവിടെ ബൈത്തുൽ മുഖദ്ദിസ് പണി തീർത്തതും ഇബ്രാഹിം നബി തന്നെയാണ് എന്നുള്ളതാണ്. അതിന് മുമ്പും അതവിടെ ഉണ്ട് എന്നുള്ളതും സത്യമാണ്. ഇങ്ങനെ ഈ ഊർ-നമ്മോ എന്ന് എല്ലാവരും വിളിക്കപ്പെട്ട ഇബ്രാഹിം നബി എത്തിച്ചേർന്നത് പിന്നീട് അറബി നാട്ടിലാണ്. അവിടെയാണ് മെക്ക. ഈ മെക്ക അവിടെ പൊളിഞ്ഞു കിടന്നിരുന്നതാണ്. ഈ പൊളിഞ്ഞു കിടന്നിരുന്ന മെക്ക പുനർനിർമ്മിച്ചതും ഇബ്രാഹിം നബി തന്നെയാണ്, കൂടെ മകൻ ഇസ്മായിൽ നബിയും. ഇവിടെ ഊർ എന്ന നഗരത്തിൽ നിന്നാണ് ഇബ്രാഹിം നബി വന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഊർ എന്ന നഗരം എവിടെയായിരുന്നു എന്ന്. അത് ഇറാഖിൻ്റെയും ഇറാൻ്റെയും ഇടയിൽ നിന്നായിരുന്നു. അവിടെ മുഴുവൻ പരക്കെ ഉണ്ടായിരുന്നത് ബിംബാരാധനയും അതുപോലെ തന്നെ മറ്റ് ആരാധനയുമായിരുന്നു. അതിനൊക്കെ തടയിട്ടുകൊണ്ട് അള്ളാഹുവിൻ്റെ ആജ്ഞയാൽ ആണ് ഇബ്രാഹിം നബി ഇസ്ലാം മതം പ്രചരിപ്പിച്ചത് എന്നുള്ളത് അറിയാൻ കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഊർ-നമ്മോ ആരായിരുന്നു എന്ന്. ഊർ-നമ്മോ എന്നത് ഇബ്രാഹിം നബിയുടെ പേരായിരുന്നു. ഇബ്രാഹിം നബി അവിടുന്ന് ഇങ്ങോട്ട് വന്നത് ഇറാഖിൻ്റെയും ഇറാൻ്റെയും ഇടയിൽ നിന്നായിരുന്നു. ഇവ സ്ഥിതി ചെയ്യുന്നത് ആവട്ടെ രണ്ട് നദിയുടെ അപ്പുറവും ഇപ്പുറവുമായിട്ടായിരുന്നു, ടൈഗ്രിസ് നദിയുടെ എന്ന് കാണാം. ഇപ്പം ചരിത്രം വളച്ചൊടിവില്ലാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി. ചരിത്രം എപ്പോഴും വളച്ചൊടിച്ചതാണ്. അതുകൊണ്ട് തന്നെ പലതും മൂടിവെക്കപ്പെട്ടു, പലതും അപഹരിക്കപ്പെട്ടു, പലതും കത്തിച്ച് ചാമ്പലാക്കി, പല തെളിവുകളും നശിപ്പിച്ചു. എന്നാൽ പോലും അള്ളാഹുവിൻ്റെ ദൂതനായ ഇബ്രാഹിം നബി എന്നത് ആർക്കും വിസ്മരിച്ചു കൂടാൻ പറ്റാത്ത ഒരാളായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെന്നും നിലനിർത്തി. ആ മഹാൻ്റെ പിന്തുടർച്ചക്കാരെയും എല്ലാവരെയും അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് നിർത്താം. മറ്റൊരു കഥയുമായി വീണ്ടും കണ്ടുമുട്ടുന്നവരെ എല്ലാവർക്കും നന്ദി. ഇതുവരെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടതിന് ഒരിക്കൽ കൂടി നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.